ഇന്ന് നമുക്ക് അമ്പഴങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? ആഹാ, അമ്പഴങ്ങ എന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരുടെയും നാവിൽ വെള്ളമൂറി അല്ലേ? സ്കൂൾ കുട്ടികൾക്കും ഓഫീസിൽ പോകുന്നവർക്കും ലഞ്ച് ബോക്സിൻ്റെ കൂടി ഇതിൻ്റെ ഒരു അള്ളിയും കൂടി വെച്ച് കൊടുത്താൽ ആ ചോറ് ഫുള്ളുണ്ണും അല്ലേ? എന്ത് ടേസ്റ്റിയാണ്. ഇനി എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1/2 കിലോ അമ്പഴങ്ങയുടെ ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ എടുക്കുന്നത്. ഇനി അമ്പഴങ്ങ, ഒരു അമ്പഴങ്ങ 4 പീസായിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് വെച്ച് ഒരു രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒരു 3 മണിക്കൂറെങ്കിലും ഇതൊന്ന് വാട്ടിയെടുക്കണം. വെള്ളമെല്ലാം ഒന്ന് പോകുന്ന രീതിയിൽ ഈ അമ്പഴങ്ങ ഫുള്ളൊന്ന് വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുക്കണം. അടമാങ്ങയുടെ കൂട്ടൊന്നും ഉണക്കിയെടുക്കണ്ട, ജസ്റ്റ് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പോയി കെട്ടാൻ വേണ്ടിയാണ് വാട്ടിയെടുക്കുന്നത്. ഇതിൻ്റെ പുളിയെല്ലാം ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒരു രാത്രി ഫുള്ള് ഉപ്പൊക്കെ ഇട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ചീനിച്ചട്ടി ചൂടാക്കുക. ഇതിലേക്ക് 7 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം 1/2 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഇതാ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 50 ഗ്രാം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. 50 ഗ്രാം വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 5ഓ 6ഓ തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ സ്വാദിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും അമ്പഴങ്ങ അച്ചാർ അല്ലേ? അമ്പഴങ്ങയ്ക്ക് നല്ലതുപോലെ പുളിയുണ്ട്. അതിനാണ് നമ്മൾ ഒരു രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അങ്ങനെ എടുക്കാമെങ്കിൽ പുളി കുറച്ച് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഇതാ ഇതിനെയും ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിന് വേണ്ടി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 കിലോ അമ്പഴങ്ങയ്ക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടി. ഇവ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് ഈ എണ്ണയുടെ ചൂടിൽ നമുക്ക് ഈ പൊടികളെല്ലാം ചൂടാക്കിയെടുത്താൽ മതി. ഒട്ടും വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നില്ല. വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ ഒന്നുകൂടെ പുളിയാണ്. അതുകൊണ്ട് വിനാഗിരി ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പൊടിക്ക് വേണ്ടി മാത്രം ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ 3 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി അമ്പഴങ്ങായ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നല്ലപോലെ അമ്പഴങ്ങായി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പൊടിക്ക് മാത്രം ഒരു കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഇനി ഈ പൊടി, ഈ മസാലയെല്ലാം ഒന്ന് തണുക്കുന്നവരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. നമ്മൾ വെയിലത്ത് വെച്ച് വാട്ടാൻ വെച്ചിരുന്ന അമ്പഴങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാ നല്ലപോലെ ഇതിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്. ഡ്രൈ ആക്കിയെടുക്കാനാണേ. ഒട്ടും നമ്മൾ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അച്ചാറിന് വെള്ളമേ ചേർത്ത് കൊടുക്കത്തില്ല. ദാ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മസാലകളെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്ത് എളുപ്പമാണ്, കേടായി പോകത്തൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അഭിപ്രായം പറയണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണം, ലൈക്ക് തരണം, ഷെയർ ചെയ്യണം. Thank.